ടീച്ചറെ, എൻ്റെ മോളെന്തിയാ, ഇന്നിപ്പോൾ ആനിവേഴ്സറി അല്ലേ, ഞാനങ്ങ് കൂട്ടിക്കൊണ്ട് പോയേക്കാം.
ആ. ഉം. ആ.
ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ ആ സ്റ്റേജിൻ്റെ അവിടെ നോക്കാം, അവൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
പപ്പ വന്ന് നോക്കിയപ്പോൾ ഞാനൊരു കുറിയുണ്ടൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ട്, മകനെ ഇതെന്നതാ ഇത്? ദേ ഇപ്പം ഇവിടെ കുറേ റോസ് പൗഡറൊക്കെ ഇട്ട്, അന്ന് അങ്ങനെയൊക്കെ വലിയ മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ.
ആ, അങ്ങനെയൊക്കെയാ. അതെ.
കുടുംബ ടൂറാണ്.
ടൂറാണ്.
അപ്പം അതുപോലെ തന്നെ സാരഥി എന്നാ വണ്ടിയുടെ പേര്.
ഉം.
ഇവരെല്ലാം നാടകക്കാരാ, ഒരു കുടുംബത്തിലുള്ളവരെ.
ഓ!
അച്ഛൻ പെങ്ങ, അച്ഛൻ്റെ പെങ്ങടെ മക്കള്, അമ്മയുടെ അനിയത്തിയുടെ മക്കള്, അങ്ങനെ എല്ലാവരുമാണ്.
ആ. ആ. ആണോ അല്ലേ? പക്ഷെ അതൊന്നും മനസ്സിലായില്ലത്.
ആ അത് ആ അത് അശോകനെ ഞാൻ വിളിക്കുന്നത് കേട്ടോ, എടാ ജെയിംസ് എന്നൊക്കെ വിളിക്കുന്നത് കേട്ടില്ലേ?
അതെ, അതെ. ആ.
ആ, അങ്ങനെ വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ബന്ധമാണ്.
ബന്ധമാണ്, സ്വന്തമാണ്. ആ, കണ്ടില്ല, അത് കാണാം.
അതിനകത്ത് അതിനകത്ത് യക്ഷിയായിട്ടായിരുന്നു ഞാൻ.
ആ. <laughs> അല്ലമ്മനെ പിടിച്ച രക്ഷയാക്കി.
ആ യക്ഷിയാക്കിയെന്ന് പറഞ്ഞാൽ വയസ്സായവർ, അവർ ഈ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഈ ബൈബിളെന്ന് പറഞ്ഞാൽ തോറയെന്നാണ് അതിൻ്റെ പേര്.
ആ. ആ. ഉം. ആ, ജൂതന്മാരുടെ ജൂതന്മാരുടെ ആ, ഓക്കെ.
ആ ജൂതൻ ആ ജൂതന്മാരുടെ.
ആ.
അപ്പം ഈ തോറ കൈമാറുന്ന അവരുടെ പ്രായമുള്ള സ്ത്രീകളാണ്.
ആ.
അവരുടെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാത്തൊരു സ്ത്രീയിലേക്ക് വേണം ഇത് കൈമാറാൻ.
ഉം. ഉം.
ഇവർ മരണാസന്നയാകുമ്പോൾ അതങ്ങനെ കൈമാറി കൊടുക്കണം.
ഉം. ഉം.
അങ്ങനത്തെ ഒരു പടമായിരുന്നു. പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ചേച്ചി, വീട്ടുകാരെ, ചേച്ചി, ആഹാ, ഇനി ഓടി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട കേട്ടാ.
ആരാ അവിടെ കിടന്നലർന്നേ? ഏ അയ്യോ, ഏ അത്
ഇനി ഓടി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട. ഞാനേ ഞാനേ ഞാൻ കൊറേ നാളായി ഇങ്ങനെ തെരഞ്ഞു നടക്കും.
ഓടി രക്ഷപ്പെട്ടതൊന്നും അല്ല,
അവസാനം ഓരോരുത്തൊന്ന് മാറി മാറി ഇവിടെ വന്ന് ഒളിച്ചിരിക്കുവാ അല്ലേ?
മാറി മാറി വന്നാൽ അമ്മയ്ക്ക് സുഖമില്ലാതെ കോട്ടയത്തിന് പോയി.
ആ ആ ആ
പിന്നെ കോട്ടയത്ത് പോയപ്പോൾ എനിക്ക് എനിക്ക് കോട്ടയത്ത് പോയപ്പോൾ പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെ അവിടെ കുറേ നാളങ്ങനെ നിന്ന്, അവിടെ നിന്നപ്പോൾ ഇവിടെ മോൻ്റെ ജീവിതമാകെ താളം തെറ്റി.
ആ ആ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. ആ, നിന്ന് ആ
പിന്നെ ഇങ്ങോട്ട് പോന്ന് അങ്ങനെ ഓടി നടക്കുന്ന.
അങ്ങനെ ഓടി നടന്നതാ. പരിചയപ്പെട്ടിട്ട് നാല് വർഷമായി ആണോ?
അതെ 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 നാല് വർഷമായി.
നാല് വർഷമായി. പക്ഷേ ഇപ്പ എപ്പോഴും ഞങ്ങൾ ചോദിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ വരട്ടെ, ഇന്റർവ്യൂ തായോ, ഇന്റർവ്യൂ തായോ, ഇന്റർവ്യൂ തരാൻ.
അപ്പം ഞാനൊന്ന് നേരെ നിന്നിട്ട് വേണ്ടേ ഇന്നടത്തുണ്ടെന്ന് പറയാൻ.
ഇന്ന് ഞെട്ടിച്ചില്ലേ? അപ്പൊ ഞങ്ങള് ഇന്ന് ഞെട്ടിച്ച്, ഇന്ന് ഞെട്ടി.
ഞെട്ടി ഞെട്ടി ഞെട്ടി, ശരിക്കും ഞെട്ടി.
അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ അനിലമ്മേനെ. അല്ല, അനിലമ്മനെ പോലെ ഇപ്പൊ ഒരു അമ്മച്ചി, ഒരു ലീലാമ്മ എന്ന് പറഞ്ഞ അമ്മച്ചി വൈറലായി അറിഞ്ഞോ?
ഓ ഞാനറിഞ്ഞു, ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കണ്ടോ ഡാൻസ്?
ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്, വാവ് സൂപ്പർ എന്ന് പറഞ്ഞ്.
അതെ, ഒരു മൂന്ന് വർഷം മുമ്പ് അല്ലേ?
ആ ആ ആ
മൂന്ന് വർഷം മുമ്പ് ആ, ഉള്ള ചാനലിൽ മുഴുവൻ നമ്മുടെ അനിലമ്മയും നിറഞ്ഞു നിൽക്കുമായിരുന്നു.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് സിനിമയിലോട്ട് പോയി.
അത് പിന്നെ അന്ന് തുളസിക്കതിരെന്ന് പറയുന്നൊരു ഇത് ചെയ്തിട്ടാണത് വൈറലായത്.
ആ, ഉം, വൈറലായത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് കണ്ണനെ കുറിച്ചുള്ള പാട്ടുകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈയിടെ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്തതും അങ്ങനെ ഒരു പാട്ടാണ്.
ഉം,
ആ കൃഷ്ണ പാട്ട്, അയ്യാ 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 എന്നുള്ള പഴയ പടമില്ലേ,
കൃഷ്ണന്റെ പാട്ടാണ്, കണ്ണന്റെ പാട്ട്. പാട്ട് ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അത് ഇവിടെ നിന്നാണോ എടുത്തേ?
അത് തൊട്ടപ്പുറത്തൊരു പറമ്പ, ഈ പറമ്പിലാണ് മോനാ എടുത്തത്.
ഇവിടെ നമ്മുടെ ഈ പറമ്പില്, ഈ പറമ്പിലാണ് എടുത്തത് അല്ലേ?
അതെ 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 അതെ.
ആ, അതെ, മോനാണല്ലോ എപ്പോഴും സപ്പോർട്ട് അല്ലേ? അത് നമ്മുടെ ഉം, തമ്പുരാട്ടിയുടെ കയ്യിൽ നിന്നൊക്കെ എന്താ സമ്മാനമൊക്കെ പോയി മേടിച്ചിട്ടില്ലേ?
സം സമ്മാനം മേടിച്ചല്ല, തമ്പുരാട്ടി ഒരു ദിവസം വിളിച്ചിട്ട് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരുമോയെന്ന് ചോദിച്ചു.
സമ്മാനമല്ല. ആ ആ, തമ്പുരാട്ടിക്ക് അപ്പോയിന്റ്മെന്റോ?
ഞാൻ ഞാൻ ചോദിച്ചു, ഇതാരാ അമ്മ ആ അപ്പം ഞാൻ ചോദിച്ച് എന്താ ഈ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു, കളിയാക്കുവാണെന്ന് ഓർത്തുണ്ട്. ഞാൻ പറഞ്ഞ്, അത് വിളിച്ച ആൾ പറഞ്ഞു ഞാൻ തമ്പുരാട്ടിയുടെ മാനേജരാണ്, കൊട്ടാരത്തിൽ നിന്നാണ് വിളിക്കുന്നത്, അപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണെന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം ഞാൻ ചോദിച്ചു എന്താ കാര്യം? അപ്പം നിങ്ങളല്ലേ ഡാൻസ് കളിച്ച അമ്മ, തമ്പുരാട്ടിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ്.
ഉം. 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 ഉം.
ഞാൻ ചോദിച്ചു ഏത് തമ്പുരാട്ടി, എനിക്കറിയാവോ? അപ്പോൾ പറഞ്ഞ അശ്വതി തമ്പുരാട്ടി, ഇപ്പോൾ രാജഭരണം ഉണ്ടേൽ അവരായിരുന്നു പിന്നെ റാണി എന്ന് പറഞ്ഞ്.
ഉം. ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു മോനോട് പറഞ്ഞു, ഞാനെന്താ വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം മോനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ആ എന്താ വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം അവരുടെ വൈ വൈകുന്നേരത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു.
ആ.
വിളിച്ചപ്പോഴത്തേക്കിന് ഞാനങ്ങ് എന്ത് പറയണമെന്ന് നമസ്കാരം എന്നൊക്കെ വളരെ സോഫ്റ്റ് അവരുടെ വർത്താനമൊക്കെ, ഒരു ജാടയില്ലാത്ത പാവം ഒരു സ്ത്രീ.
ആണല്ലേ?
എനിക്കവരെ നേരിട്ട് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പോയില്ല, പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനൊന്നും അല്ലായിരുന്നടാ.
ആ.
ഇപ്പോഴും കണ്ടില്ല, ഞങ്ങൾ ഇവിടെയും വാടകയ്ക്കാണ്.
നിക്കുന്നെ.
അവിടെ മാടവനയാണേലും വാടകയ്ക്ക് തന്നെ ആയിരുന്നു, ഒന്നും വീടൊന്നും ആയിട്ടൊന്നുമില്ല.
ആ. ആ.
പിന്നെ എന്താ പറയുക, നമുക്ക് ആ ഒന്നേ ഒന്നേന്ന് തുടങ്ങണം, ഒന്നേന്ന്.
ഇനി എല്ലാം നമ്മൾ ഇനി റെഡിയാക്കി എടുക്കണം അല്ലേ? എന്ന് തുടങ്ങണം.
ആ
ആ, അല്ലമ്മ ഈ കൃഷ്ണന്റെ പാട്ട് മാത്രമല്ലല്ലോ കളിച്ചേക്കണേ, ഭയങ്കര ഫാസ്റ്റ് നമ്പേഴ്സ് ഒക്കെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, വേറെ പാട്ടുകളൊക്കെ ഫസ്റ്റ് നമ്പർ തെമ്മാ തെമ്മ എന്നുള്ള പാട്ടൊക്കെ കളിച്ചായിരുന്നു.
ആ, അതൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഏ, ഇതിങ്ങനെ കളിച്ച് ഫസ്റ്റ് അല്ലമ്മ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം വേണമല്ലോ, ഇതിങ്ങനെ കളിക്കുന്നു അല്ലമ്മ പോസ്റ്റ് ചെയ്യാന്ന് ആരെങ്കിലും പറയുന്നു.
എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എൻ്റെ പപ്പയ്ക്കൊന്നും ഇഷ്ടമല്ല പെൺപിള്ളേരിങ്ങനെ.
ആ. ആ.
ഞങ്ങൾ വലിയ എന്താ പറയുന്നത്, പപ്പ അങ്ങനെ പെൺപിള്ളേരെ അങ്ങനെ വെളിയിലൊന്നും വിടത്തൊന്നുമില്ല.
ആ.
സ്കൂളിൽ പോലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പപ്പ സമ്മതിക്കുകയില്ല.
ആ. സമ്മതിക്കൂല. ആ.
അപ്പോൾ കൊച്ചിലത്തെ ഒരു കാര്യം പറയാം.
ആ.
കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ സ്കൂളിൽ കുറേ ഈ കൃഷ്ണൻ്റെ ദ്വാരക കാണാനായിട്ട് കുചേലൻ പോവുക.
ആ. ആ. ആ.
അപ്പോൾ കുചേലൻ്റെ വീട് കാണിക്കുന്നുണ്ട്.
ഉം.
വീട്ടിൽ കുറേ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് കുചേലൻ്റെ പത്നി ഇരിക്കുന്നു.
ഉം. ഉം. ഓ.
അപ്പം അതിലൊരു കൊച്ചായിട്ടാണ് ഞാൻ ഒരു തോർത്ത് മുണ്ട് എടുത്തിട്ട് കുറേ ഭസ്മമൊക്കെ വാരി തേച്ചിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ അങ്ങനെ ഈ ഇരിക്കുക.
ആ. ആ.
അപ്പോൾ എൻ്റെ പാട്ടൊക്കെ പാടി അമ്മയെ വിശക്കുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുക.
അതെ. ആ.
അന്നേരം ഈ പിന്നെ എൻ്റെ പപ്പ തിരക്കി വരുക, സ്കൂളിൽ തിരക്കി വരിക.
ആ. ഉം.
പണിക്ക് പോയ വേഷത്തിലാണ്, തോളേലൊരു തോർത്തുമൊക്കെ ഇട്ട്, അന്നത്തെ ഒരു ചോറ്റുപാത്രമുണ്ട്, അതൊക്കെ പിടിച്ചോണ്ട് വരുക.
ആ. ചോറ്റുപാത്രമൊക്കെ പിടിച്ച്. ഉം.
എന്നിട്ട് കൊച്ചുമറിയാമെന്ന് പറയുന്നൊരു ടീച്ചറുണ്ട്. ടീച്ചറോട് വന്നിട്ട് ചോദിച്ച്, ടീച്ചറെ എൻ്റെ മോളെന്തിയാ, ഇന്നിപ്പോൾ ആനിവേഴ്സറി അല്ലേ, ഞാനങ്ങ് കൂട്ടിക്കൊണ്ട് പോയേക്കാം, ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു പറഞ്ഞു.
ആ. ആ. ഉം. ആ.
ആ ആ സ്റ്റേജിൻ്റെ അവിടെ നോക്കാം, അവൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
പപ്പ വന്ന് നോക്കിയപ്പോൾ ഞാനൊരു കുറിയുണ്ടൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ട്, മകനെ ഇതെന്നതാ ഇത്, ദേ ഇപ്പം ഇവിടെ കുറേ റോസ് പൗഡറൊക്കെ ഇട്ട്, അന്ന് അങ്ങനെയൊക്കെ വലിയ മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ, ഈ മുടിയൊക്കെ ഇങ്ങനെ വാരി കെട്ടി വെച്ച്, അയ്യയ്യോ ഇതെന്ത് കോലമാ ടീച്ചറെ ഞാൻ കൊണ്ടുപോകാൻ പോണെന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടിക്ക് പങ്കെടുപ്പിക്കാതെ ആ കോലത്തിൽ തന്നെ വഴിയെ നടത്തി അങ്ങ് കൊണ്ടുപോയി.
ആ, അങ്ങനെയൊക്കെയാ. അതെ. ഉം. ഉം. എടുത്തോണ്ട് പോയി.
ഞാൻ കരഞ്ഞു കരഞ്ഞാ പോകുന്നത്, എനിക്കിപ്പോ ആ പരിപാടിക്ക് കയറണേ കയറണേ എന്നും പറഞ്ഞു.
ഈശോ. ആ.
അതാണ് എൻ്റെ പാരമ്പര്യം.
ഡാൻസിനോടുള്ള.
ആ.
പക്ഷെ ആ ഞാൻ എനിക്ക് അന്ന് എനിക്ക് ഭയങ്കര വാശി തോന്നി, എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഡാൻസ് കളിക്കാൻ അവസരം കിട്ടിയാൽ ഡാൻസ് കളിക്കുന്നു.
കളിക്കണം. ഉം.
പക്ഷെ പിന്നീട് പതിനാലാമത്തെ വയസ്സിൽ കല്യാണം, പതിനഞ്ചാമത്തെ വയസ്സിൽ പ്രസവം, പതിനാറ്.
പതിനാലാമത്തെ വയസ്സിലായിരുന്നോ കല്യാണം? ആണോ?
അതെന്താന്ന് വെച്ചാൽ എന്നെ അന്നൊക്കെ അങ്ങനെയാണല്ലോ, ചെറിയ പ്രായത്തിൽ തന്നെ.
ആ, അതെ അതെ. ആ ഒരു സമയത്താണല്ലോ.
മൂന്ന് മൂന്ന് പെൺകുട്ടികളാണ് ഞങ്ങൾ.
ഉം.
പിന്നെ ആങ്ങളമാർ മൂന്ന് പേരും.
ഉം.
അപ്പം അപ്പം പിള്ളേർ വളർന്നു നിന്ന് കഴിയുമ്പോൾ അച്ഛനമ്മ സാമ്പത്തികം ഇല്ലല്ലോ, അപ്പം എങ്ങനെയെങ്കിലും കെട്ടിച്ച് വിടണമെന്ന് ഓർത്ത് ഏതോ ഒരുത്തൻ വന്ന് ചോദിച്ചു, അവന് വിവരമുണ്ടോ പഠിപ്പുണ്ടോ ജാതി എന്താ ഒന്നും ചോദിച്ചില്ല.
ഉം. അതെ അതെ. ആ. ഉം.
ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം മാറിയുള്ളൊരു സ്ഥലത്തു നിന്നായിരുന്നു.
ഉം. ഉം.
അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പപ്പയ്ക്കങ്ങ് മനസ്സലിഞ്ഞ്.
ഉം.
ആ അപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്കൊന്നും തരണ്ട, പെണ്ണ് മാത്രം മതി എന്ന് പറഞ്ഞു.
ഉം.
ഇയാളെന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ഒരു പെറ്റിക്കോട്ടൊക്കെ ഇട്ട് ഓടി നടക്കുക.
<laughs> പതിനാല് വയസ്സല്ലേ അല്ലേ?
ആ അപ്പോൾ പിന്നെ കല്യാണമൊക്കെ നടത്തി.
ഉം. ഉം. ഉം.
ആ കല്യാണം കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ പ്രസവമൊക്കെ ആയി.
ഉം.
രണ്ടര വർഷം അവിടെ നിന്നു.
ഉം.
രണ്ടര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇടിയും തല്ലും ആകെ ബഹളങ്ങളൊക്കെ ആയി.
ഉം.
പിന്നെ തല്ല് കലത്തരെ അന്വേഷിച്ചു. എൻ്റെ പപ്പയൊക്കെ തിരക്കി വന്നപ്പോൾ തല്ല് ഞങ്ങൾ അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല വീട്ടിൽ.
ഉം. ഉം.
അപ്പോൾ അവർ ചോദിക്കാൻ വന്നവരോട് ആ തല്ല് കല്ലാത്തവരെ അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി ആയിട്ട് പോയി.
ഉം.
പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കള്ള് മൂത്ത് കഴിഞ്ഞപ്പം മൂത്ത കൊച്ചെൻ്റേതാണ്, ഇളയ കൊച്ചാരുടെയാണെന്ന് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു ഇതാക്കിക്കൊണ്ട് അങ്ങനെ മൂത്തതിനെയും കൊണ്ടുപോയി.
ഉം. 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 ഉം.
നമുക്കന്ന് അറിവും വിവരവും ഇല്ല, എൻ്റെ പിള്ളേർ രണ്ടുപേരും എൻ്റെ കൂടെ വേണമെന്നൊന്നും പറയാം.
ഉം.
അങ്ങനെ പിന്നെ അവനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ ഞാൻ കരഞ്ഞ് കരഞ്ഞിരുന്ന്.
ഉം.
പക്ഷേ പിന്നീട് ഞാനതുമായിട്ട് പൊരുത്തപ്പെട്ടു, അവൻ്റെ അച്ഛനല്ലേ കൊണ്ടുപോയെന്ന് ഓർത്ത്.
ഉം.
വീട്ടിലാണേലും വലിയ എന്താ പറയുന്നത്, ഞാനുള്ളതിൽ മൂത്തായതുകൊണ്ട് നമ്മളോടൊരു സ്നേഹമൊന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഒത്തിരിയും സങ്കടത്തിൽ തന്നെയാണ് ഞാൻ വളർന്നത്.
ഉം. ഉം.
അപ്പോൾ കിട്ടിയ അവസരങ്ങൾ ഞാൻ ചൂസ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന ചെറിയ നിമിഷമാണ്, നഷ്ടപ്പെടുത്തിയില്ല.
അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്തിയില്ല. ഉം.
അപ്പം അങ്ങനെ ഇരിക്കലാണ് ഈ മോനെ കിട്ടുന്നത്. ഈ മോനെ കിട്ടിക്കഴിഞ്ഞിട്ട് അപ്പം മറ്റേ മോൻ അവൻ്റെ അച്ഛൻ്റെ അടുത്താണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും എന്നെ അങ്ങനെ പറ്റത്തില്ല, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല, ഒന്നില്ലെങ്കിൽ അവൻ്റെ കൂടെ ഇയാൾ വന്ന് വിളിക്കും, അന്നേരം പുറകെ വിടും, പിന്നെ തല്ലും.
ഉം. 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 പോവും.
ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്ന് ഓർത്ത് പോയേക്കാം എന്ന് ഓർത്തുകൊണ്ട് വീട്ടിൽ നിന്ന് മാറി നിന്ന് ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോന്നു.
ഉം. ഉം.
അങ്ങനെ ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ മോളെ ഒരു മഠത്തിൽ സ്കൂളിലാക്കി.
ഉം. ഉം.
മോനും കൊണ്ടുവന്ന് അവനും എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ അവർ വളർന്നു.
ഓ. ആ.
അതിൻ്റെ ഇടയ്ക്ക് ഇവൻ വന്നുകൂടി. പിന്നെ ഞങ്ങൾ വേറെ വീടെടുത്ത് കുറേ നാൾ താമസിച്ചു.
ഉം. ഉം.
താമസിച്ച് കഴിഞ്ഞ് പിന്നെ ഇവന് കല്യാണമൊക്കെ ആയി.
ഉം.
അങ്ങനെ വന്ന് ആ ഇടയ്ക്കാണ് ഇവന് ഈ സീരിയലും സിനിമയുടെ ഒക്കെ ഒരു ഇത് തോന്നിയത്.
ഉം. അതുകൊണ്ടാണ് അമ്മയുടെ കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ടായിട്ട് നിക്കുന്നെ.
ആ ആ അപ്പോൾ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ടിക്ടോക്ക് ഇറങ്ങിയല്ലോ.
ആ. ആ, അതെ അതെ.
ടിക്ടോക്ക് ഇറങ്ങിയപ്പോൾ ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരു പയ്യൻ ടിക്ടോക്ക് ഭ്രാന്തനുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ ചെറുക്കൻ എന്നോട് ചോദിച്ചു, അമ്മ അമ്മ എൻ്റെ കൂടെ ഒന്ന് എന്നെ വഴക്ക് പറയുന്നതായിട്ട് വരാമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അതിനെന്താ.
ഉം.
അപ്പം ഞാൻ ആലോചിച്ചേട്ടാ, ഇത് നല്ലൊരു അവസരമാണ്, എനിക്ക് ഡാൻസ് കളിക്കണം, നീ നിൻ്റെ കൂട്ടത്തിൽ അത് പറ്റത്തില്ല, എനിക്ക് ഡാൻസ് കളിക്കാൻ അവസരം തരുവാണ്, എന്നാൽ അമ്മ എന്തേലും ചെയ്തു എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇവൻ ഇങ്ങനെ തുള്ളുക, ഞാനപ്പോൾ അവനെ ചെന്ന് ഒറ്റ തള്ളു കൊടുത്തു.
ആ.
അപ്പോൾ ശരിക്കും വീണ് പോയി കേട്ടോ.
ഓ ഓ.
എന്നിട്ട് ഞാൻ അവിടെ നിന്നൊരു തമിഴ് പാട്ടായിരുന്നു ഡാൻസ് കളിച്ച്.
ഉം.
അപ്പോൾ അപ്പം തന്നെ ഇവനത് അപ്ലോഡ് ചെയ്ത് ഭയങ്കര ലൈക്കും ഷെയറും ഒക്കെ വരുവാ.
ഉം. ഉം. ഒക്കെ വന്ന്. ആ.
അപ്പോൾ ഇവൻ ഓടി വന്നിട്ട് പറഞ്ഞ്, മോനോട് പറഞ്ഞ്, അതെ അമ്മ റീച്ചായി, എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ വന്നപ്പോഴാണ് അമ്മ റീച്ചായെന്ന് പറഞ്ഞ്.
ഉം. <laughs> ഉം.
അപ്പോൾ ഇവൻ ചോദിച്ച്, നമുക്ക് ഡാൻസ് കളിക്കണോ, നമുക്ക് നമുക്ക് ഇത് തുടങ്ങിയിട്ട് കളിക്കാം, ഇനി അങ്ങനെ പോയി കളിക്കണ്ടെന്ന് പറഞ്ഞു.
ആ. കളിച്ചോ? ആ. ഉം.
അങ്ങനെ പിന്നെ അന്ന് തൊട്ട് ഇവൻ എൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിടും.
ആ.
ടിക്ടോക്ക് ടിക്ടോക്ക് എടുത്തിട്ട് അതിൽ തുളസിക്കതിരെന്ന് പറഞ്ഞൊരു പാട്ട് കളിച്ചപ്പോഴാണ് അത് ഭയങ്കരമായിട്ട് വൈറലായി.
ആ. ആ പാട്ട് നമ്മളാദ്യം പറഞ്ഞത്. റീച്ചായത്. ആ. പിന്നെ എപ്പഴാ അത് കണ്ടിട്ടാണോ അ അനിലമ്മേനെ പിന്നെ സിനിമയിലൊക്കെ വിളിച്ചത്?
ആ സിനിമയിലേക്ക് വിളിക്കുന്നത് തുളസിക്കതിര് കണ്ടിട്ടാണ് കണ്ടിട്ടാണ്
കണ്ടിട്ടാണ്. ഏതായിരുന്നു ആദ്യത്തെ സിനിമ?
ആദ്യം വിളിച്ചത് രഹീഷ് മിഥില സാറാ, ഇന്നു മുതൽ എന്ന് പറയുന്ന നമ്മുടെ ഷിജു വിൽസൺ നായകനായ പടമായിരുന്നു.
ഉം. ആ ആ. സിജു വിൽസൺ. ആ ആ.
അത് കഴിഞ്ഞപ്പോഴാണ് സെക്കൻഡാണ് സാറ് വിളിച്ചത്, വരയൻ വരയന് വേണ്ടിയിട്ട്.
ഉം. അത് വരയൻ, വരയൻ.
അല്ല വരയനല്ല, ചുരുളി.
ചുരുളി, ചുരുളി.
ചുരുളിയിലേക്ക് വിളിച്ചപ്പം അപ്പം ചുരുളി എന്താണെന്ന് നമുക്കറിയത്തില്ല.
ആ.
അപ്പോൾ ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കിന് എനിക്ക് ഇയാൾ ആരാണെന്നും അറിയത്തില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ വിളിച്ചു, ഞാൻ പിന്നെ ലിജോ പല്ലിശ്ശേരിയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇതുപോലൊരു സിനിമയുടെ ആവശ്യത്തിനാണ് വിളിച്ചത്, അമ്മയ്ക്ക് വരാൻ പറ്റുമോയെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാനപ്പോൾ ഇവനോട് പറഞ്ഞു, മോനെ ഏതോ ഒരു സിജു വിൽസൺ വിളിക്കുക, സിജു അല്ല എന്നാ ലിജോ പല്ലിശ്ശേരി വിളിക്കുന്നടാ, ചെല്ലാൻ പറഞ്ഞു.
ലിജോ പെല്ലിശ്ശേരി. ഉം.
അപ്പം എന്താ കാര്യം? സിനിമയുടെ കാര്യം പറയാനാ. അമ്മ അത് വലിയ ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇവൻ സംസാരിച്ച്, അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ
<chuckles> ആ. ഉം.
ആദ്യം ഒരു തവണ ഞങ്ങളിതുപോലെ ഇടുക്കി വരെ പോയി, പോ ഇടുക്കിക്ക് പോവുക പറഞ്ഞ ഡേറ്റിന്.
ഉം. ഉം.
അന്ന് പിന്നെ ഇത് മാറ്റി വെച്ചു.
ആ.
മാറ്റി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു.
തിരിച്ച് ആ.
തിരിച്ചു പോന്നു കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ചെന്നപ്പോഴായിരുന്നു ഞങ്ങളുടെ ഷൂട്ട്.
ഷൂട്ട്.
അപ്പം
അടിപൊളിയായിരുന്നു ആ സീനട്ടോ. ആ ഇങ്ങനെയുള്ള നിപ്പത് അല്ലേ എല്ലാരും പറഞ്ഞില്ലേ?
പക്ഷെ അത് അന്നേരം പിന്നെ ഈ മോനോട് ചോദിച്ചു, പിന്നെ ജാഫർ ഇടുക്കി ചോദിച്ചടാ അമ്മ ഇതിനകത്ത് അഭിനയിപ്പിക്കുമോ, ഇത് തെറിപ്പടമാണെന്ന് പറഞ്ഞു.
ആ. <laughs> ഇല്ല, ഇല്ല, ഇല്ല.
അപ്പം നമുക്ക് തെറിയൊന്നും പറയുന്ന സീനില്ലല്ലോ, നമുക്കത് മനസ്സിലായുമില്ല. പിന്നീട് പടം കണ്ടപ്പോഴാണ് ഇത് ഭയങ്കര വയലൻ്റ് ആണെന്ന് മനസ്സിലായത്.
<laughs>
അങ്ങനെ പിന്നെ അവിടെ അതിന് അതിൽ പങ്കെടുത്ത് അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇന്ന് മുതൽ ഇന്ന് മുതൽ അത് നമ്മുടെ വയറ്റിൽ വെച്ചായിരുന്നു അതിൻ്റെ ഷൂട്ടൊക്കെ.
ഇന്ന് മുതല്. ആ. ആ. ആണോ? ആ.
അത് രണ്ടോ മൂന്നോ ദിവസത്തെ ഷൂട്ടെങ്ങാണ്ടേ ഉള്ളു.
ഷൂട്ട്. ആ.
അതും പോയി വന്ന്, അത്ര അടുത്തല്ലായിരുന്നു, അതും പോയി വന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് വരയൻ്റെ ഇതിലേക്ക് വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കുട്ടനാട്ടിൽ വെച്ചായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു അത്.
അതെ. ആ. എൻജോയ് ചെയ്തല്ലേ ശരിക്കും?
ആ ചെയ്ത് പിന്നെ ബിന്ദു പണിക്കർ അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ. അതെ.
ഞങ്ങൾ തങ്ങൾ കൂട്ടുകാരായിട്ടാണ്.
ആ. അതെ, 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 അതെ.
ആ അതിനകത്ത് കുറേ നല്ല സീൻസൊക്കെ ഉണ്ടായിരുന്നു.
ഉം. നല്ലൊരു മൂവിയായിരുന്നു.
അപ്പം അപ്പോൾ ആ അത് കഴിഞ്ഞ് പിന്നെ ചെയ്തതാണ് പൂവൻ.
ഉം. പൂവൻ. ആ പൂവൻ.
ആ പൂവനകത്ത് നായകൻ്റെ അമ്മയായിരുന്നു.
ആ. അമ്മയായിരുന്നു.
അല്ല, പൂവനല്ല, പൂവനല്ല, ഇത് മമ്മൂട്ടിയുടെ പടം നൻപകൽ നേരത്ത് മയക്കം.
അല്ലല്ല. ആ. മയക്കം. ആ അതിനകത്ത് ആ ബസ്സിലിരുന്ന് യാത്ര ചെയ്യുന്നേ.
അത് ആ ആ അത് അത് പളനിയിൽ വെച്ചിട്ടായിരുന്നു.
ആ.
അതിനകത്ത് ശരിക്കും മമ്മൂട്ടിയുടെ വൈഫിൻ്റെ അച്ഛൻ്റെ പെങ്ങളായിട്ടാണ് ഞാൻ.
ഉം.
ആ ആ പക്ഷെ അത് കഥ കണ്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല.
ആണല്ലേ? ആ. ഒന്നും മനസ്സിലാകാറില്ല. ആ. അല്ല, അതിനകത്തൊന്നും ഏഹ്, ബന്ധങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
അങ്ങനെയാണ്. ആ ആ അത് ശരിക്കും ഒരു കുടുംബത്തിൽ പെട്ട ഒരു കുടുംബ ടൂറാണ്.
ടൂറാണ്.
അതുപോലെ തന്നെ സാരഥി എന്നാ വണ്ടിയുടെ പേര്.
ഉം.
ഇവരെല്ലാം നാടകക്കാരാ. ഒരു കുടുംബത്തിലുള്ളവർ, അച്ഛൻ, പെങ്ങ, അച്ഛൻ്റെ പെങ്ങടെ മക്കൾ, അമ്മയുടെ അനിയത്തിയുടെ മക്കൾ, അങ്ങനെ എല്ലാവരുമാണ്.
<chuckles> ഓ! ആ. ആ. ആണോ അല്ലേ? പക്ഷെ അതൊന്നും മനസ്സിലായില്ലെന്ന്.
ആ അത് ആ അത് അശോകനെ ഞാൻ വിളിക്കുന്നത് കേട്ടോ, എടാ ജെയിംസ് എന്നൊക്കെ വിളിക്കുന്നത് കേട്ടില്ലേ?
<chuckles> <laughs> അതെ, അതെ. ആ.
ആ, അങ്ങനെ വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ബന്ധമാണ്.
ബന്ധമാണ്, സ്വന്തമാണ്. ആ.
ഇത് ഈ ഡയറക്ടറെ മനസ്സിൽ മാത്രം ഇരിക്കുന്ന ബന്ധങ്ങളാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു.
നല്ലതായിരുന്നു. നല്ല മൂവി ആയിരുന്നില്ലേ?
ആ ഉം.
മമ്മൂക്കേന്റെ ഒപ്പം ആഹ്, അഭിനയിക്കാൻ പറ്റി അല്ലേ?
ആ ആ പോസ്റ്ററിലൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ പടം.
പോസ്റ്ററിലൊക്കെ ഉണ്ടായിരുന്നോ? അതെ, അതെ, അതെ.
അങ്ങനെ വന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉം, ആ, നൻപകൽ നേരത്ത് കഴിഞ്ഞ് അത് ഇരുപത്തെട്ട് ദിവസത്തെ വർക്കുണ്ടായിരുന്നു.
ഉം. ആ. ഉം. ഉം.
അത് കഴിഞ്ഞ് അത് പളനിയിലായിരുന്നു എൻ്റെ ഷൂട്ടൊക്കെ.
ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വേളാങ്കണ്ണി പോയിട്ട് വരുന്നത്.
വേളാങ്കണ്ണി പോയി വരുന്നതായിട്ടല്ലേ? അപ്പൊ അ അത് വേളാങ്കണ്ണി വേളാങ്കണ്ണി പോയോ നിങ്ങള്?
ഇല്ല, ആ കാണിക്കുന്നതൊക്കെ വേറെ ഏതോ ഒരു ലോഡ്ജാ, വേളാങ്കണ്ണിയിലായിട്ട് കാണിക്കുന്നതാണ്.
ഇല്ല. ആണോ? ആ.
ഏ.
കാണിക്കുന്നതല്ലേ? ഓ, ഓ, ഓ.
പക്ഷെ വേളാങ്കണ്ണി പോയിട്ട് തിരിച്ച് പോരുമ്പോഴാണ് ഇങ്ങേർക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ ഒരിടത്ത് ഇറങ്ങിയിട്ട് വിട്ടു പോകുന്നത്.
ഉം. അതെ, അതെ. ഉം. ഉം കണ്ടു, ഞാനും കണ്ടു മൂവി.
ആ. അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ.
<chuckles> നല്ല നല്ല ഫീലുള്ള നല്ലൊരു മൂവിയായിരുന്നത്.
ആ ആ പെണ്ണില്ലേ രമ്യ, ആ, പുള്ളിയുടെ വൈഫായിട്ട്, മമ്മൂക്കയുടെ വൈഫായിട്ട് അഭിനയിച്ചു.
ആ. വൈഫായിട്ടുള്ള. ഉം.
ഭയങ്കര പുള്ളിക്കാരത്തി ക- സങ്കടം വന്നിട്ടുണ്ടല്ലോ. ഉം.
ഉം.
ശരിക്കും അങ്ങ് റിയലായിട്ട് കരഞ്ഞിട്ട് നിൽക്കുന്നില്ല. ഞങ്ങളെല്ലാം മാറി മാറി പിടിച്ചിട്ട് ഞാൻ ഇതിൽ വിറയൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു, മോളെ എന്താന്ന് ചോദിച്ചപ്പോൾ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ് പുള്ളിക്കാരത്തി.
ഉം. ഉം. അതാ. ആ.
സ്വന്തം ലൈഫായിട്ട് അങ്ങോട്ട് ഉം, അങ്ങനെ ഒരു ഇതായിരുന്നു.
കണ്ടുപോയി. അതീന്ന് പുറത്ത് വരാൻ പറ്റണില്ല.
പുറത്ത് വരാൻ പറ്റുന്ന അപ്പോൾ രണ്ടു ദിവസം പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ആകെ ഇതായിപ്പോയി.
ആണോ?
ഉം.
ആഹാ. നൻപകൽ നേരത്ത് മയക്കം കഴിഞ്ഞിട്ട് പിന്നെ ഏത് മൂവിയാ ചെയ്തേ Anilamma?
ഉം, പിന്നെ ചെയ്തത് ഉം, നൻപകൽ നേരത്ത് കഴിഞ്ഞിട്ടാണ് പൂവൻ ചെയ്തത്.
പൂവൻ. ആ.
പൂവൻ അതിനകത്ത് നായകൻ്റെ അമ്മയായിട്ടായിരുന്നു പൂവൻ.
ഉം.
പൂവൻ കഴിഞ്ഞ് വന്നിട്ട് ഒരു ഒ ടി ടി പടം ചെയ്ത്, എല്ലെന്ന് പറയുന്ന ഒരു ഒ ടി ടി പടം ചെയ്തായിരുന്നു.
ആണോ? ആ.
ഒ ടി ടി അല്ല, ശരിക്കും തിയേറ്ററുകളിൽ ഓടിയെന്നാണ് അവർ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഞാനത് കണ്ടില്ല.
കണ്ടില്ല.
പക്ഷെ അത് ഈ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഒരു ഉം, ഞാനൊരു ഹൊറർ ആയിട്ട് ഒരു ഏഹ്, ഇതായിട്ടായിരുന്നു, ഒരു അങ്ങനത്തെ ഒരു ഹൊറർ മൂവിയാണ് അത്.
അതെയോ? ആ. ആണോ? ഉം. മൂവിയാണ്.
ആ അതിനകത്ത് അതിനകത്ത് യക്ഷിയായിട്ടായിരുന്നു ഞാൻ.
ആ കണ്ടില്ല, അത് കാണാം. ആ. <laughs> Anilamma പിടിച്ചൊരു യക്ഷിയാക്കി.
ആ യക്ഷിയാക്കിയെന്ന് പറഞ്ഞാൽ വയസ്സായ ഒരു അവർ ഈ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഈ ബ- ബൈബിളെന്ന് പറഞ്ഞാൽ തോറയെന്നാണ് അതിൻ്റെ പേര്.
ആ. ആ. ഉം. ആ ജൂത ജൂതന്മാരുടെ ജൂതന്മാരുടെ ആ ഓക്കെ ആ.
ആ ജൂതൻ ആ ജൂതന്മാരുടെ. അപ്പം ഈ തോറ കൈമാറുന്ന അവരുടെ പ്രായമുള്ള സ്ത്രീകളാണ്.
ആ.
അവരുടെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാത്തൊരു സ്ത്രീയിലേക്ക് വേണം ഇത് കൈമാറാൻ.
ഉം. ഉം.
ഇവർ മരണാസന്നയാകുമ്പോൾ അതങ്ങനെ കൈമാറി കൊടുക്കണം.
ഉം. ഉം.
അങ്ങനത്തെ ഒരു പടമായിരുന്നു അത്. പക്ഷെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ആ.
അതിൻ്റെ പോസ്റ്റർ തന്നെ വല്ലാത്തൊരു ഭയങ്കര സ്റ്റാൻഡേർഡായിരുന്നു.
അതെയോ?
ഒരു ഇംഗ്ലീഷ് മൂവീൻ്റെയൊക്കെ പോസ്റ്റർ ഇറങ്ങും പോലായിരുന്നു അതിൻ്റെ ഇതൊക്കെ ഇറങ്ങിയത്.
ആ. ആ ആ. ഓ ഓ ഓ. അതെല്ലേ? ആഹാ.
അതൊക്കെ നല്ല ഒരിതായിരുന്നു.
അനിലമ്മക്ക് കാണാൻ പറ്റിയില്ല എന്നിട്ട് പടം?
കാണാൻ പറ്റില്ല. അന്നേരം അമ്മയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
വയ്യാത്ത ആ.
അത് കഴിഞ്ഞ് പിന്നെ അതിന് മുമ്പായിട്ട് ഈ എല്ലിന് മുമ്പായിട്ട് നമ്മുടെ തങ്കച്ചൻ വിതുരയൊക്കെ ആയിട്ട് ഒരു അമ്മച്ചിക്കടയെന്നും പറഞ്ഞൊരു വെബ് സീരിയല്.
അതുകൊണ്ട് പിന്നെ ഏതായിരുന്നു? ആ ആ. വെബ് സീരീസ് ആ അത് ചെയ്തു.
ഇപ്പം അമൃതയെന്ന് പറഞ്ഞിട്ട് ഒരു പെങ്കൊച്ചൊക്കെ ഈ ടി വിയിലൊക്കെ വരുമല്ലോ, എന്താ അതിൻ്റെ പിന്നെ കുടുംബവിളക്കിലൊക്കെ ഉണ്ടായിരുന്നു ആ പെങ്കൊച്ച് അമൃതയെന്ന് പറഞ്ഞ് പൊക്കം കുറഞ്ഞിട്ട് വെളുത്ത വെച്ച് അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം. കുട ആ ആ ആ ആ ആ. ആ ആ ആ. ഉം.
അമ്മച്ചിക്കട അത് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഞാൻ പൈലറ്റായിട്ടൊക്കെ വരുന്നുണ്ട്.
അതെ.
പക്ഷെ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ തങ്കച്ചൻ.
ആ.
ഞാനൊരവസരത്തിൽ എനിക്ക് വല്ലാത്തൊരു സ ഒത്തിരി സാമ്പത്തികമാണല്ലോ എല്ലാവർക്കും പ്രശ്നം.
ഉം.
നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചേച്ചൊരു വേറൊരു കൂലിപ്പണിക്കോ വേറൊരു പണിക്കോ പോകാൻ പറ്റത്തില്ലടാ ഒരിക്കലും.
ഉം. നമ്മളെ ഒരു ആർട്ടിസ്റ്റായിട്ട് എല്ലാരും കാണുന്ന കാണുള്ളൂ.
ആ ആ നമ്മളൊരു പണിക്ക് എന്ന് ചോദിച്ചാൽ പോലും ആണ്.
ഉം. അവരെങ്ങനെയാ നമുക്ക് തരുന്നേന്ന് വിചാരിച്ച് തരില്ല.
ആ ഇതിനു മുമ്പ് എനിക്കൊരു ഹോം നേഴ്സിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു, അറിയാലോ, മാടവനയിലുണ്ടായിരുന്നു.
ആ. മാടവനയില് ആ.
അത് നിന്ന് പോയി.
ഉം.
പക്ഷെ അതിനു മുമ്പൊക്കെ നല്ലതായിട്ട് നമുക്ക് വർക്ക് വന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
ആ പ്രളയം വന്നപ്പം അതങ്ങോട്ട് നിന്ന് പോയി.
ഉം.
പിന്നെന്നാ നമുക്ക് പോകാമെന്ന് വെച്ചാലും ആരും നമ്മളെ വിളിക്കത്തില്ല. നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ പേരൊക്കെ പറയുമ്പോൾ ഇതേപോലെ ആ ആ ആ അല്ല ഫോട്ടോ അയച്ചു കൊടുക്കാം ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് മറച്ചു വെക്കാൻ പറ്റത്തില്ല.
സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ. ആ.
പിന്നെ അവർ വിളിക്കത്തില്ല. അപ്പോൾ ക്യാഷ് കൂടുതൽ തരണമെന്ന് വെച്ചിട്ടാണോ എന്താണോ അങ്ങനത്തൊക്കെ ഉള്ളോരോ വിഷയങ്ങളാണ്.
ഉം. ഉം.
നമുക്കിപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് ഒരാളോട് ചോദിക്കാനും പറ്റത്തില്ല.
ഉം.
അങ്ങനൊരു സാമ്പത്തികമായിട്ട് വളരെ, അല്ലെങ്കിൽ തന്നെ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ മേലാത്തൊരവസ്ഥയിൽ വന്നിരിക്കുക.
നമ്മള് ആ അതെ.
ആർക്കും പണിയില്ല, പത്ത് പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ പിന്നെ നമുക്കിത്ര ഏജ് ഇപ്പോൾ രണ്ട് മൂന്ന് പടം ഇങ്ങനെ പറഞ്ഞിട്ട് നിന്ന് പോയി.
ഇപ്പൊ സിനിമ പിന്നെ വേറെ ഏതെങ്കിലും വരുന്നുണ്ടോ അനിലമ്മയ്ക്ക്? ഉം.
അതായത് സോമൻ്റെ കൃതാവെന്ന് പറയുന്നതിന് അതിന് എന്നെ വിളിച്ചിരുന്നതാണ്.
ആ. ആ.
അതിന് ഞാൻ പോയി അതിൻ്റെ ഇൻ്റർവ്യൂ അതിൻ്റെ കുറേ ഡയലോഗൊക്കെ പഠിച്ചിട്ട് പറഞ്ഞൊക്കെയാണ്. അത് ഇവിടെ പാലാരിവട്ടത്തായിരുന്നത്.
ഉം ഉം.
അത് പോയിട്ട് അത് തുടങ്ങിയപ്പം വിളിച്ചില്ല.
വ- പിന്നെ ആ- വന്നില്ല.
അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, അതിനെന്നെ വിളിച്ചവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അതിന് വേ ചേച്ചി കഴിഞ്ഞും കുറച്ചുകൂടെ പ്രായം കുറവുള്ള ഒരാളെ മതിയായിരുന്നു, അത് കാരണം വേറെ ആളെ എടുത്തെന്നൊക്കെ.
ഉം. ഉം.
അതുകൊണ്ടല്ല, നമ്മൾ ഇപ്പോൾ ആർട്ടിസ്റ്റാണെന്നുള്ള നില വന്നപ്പോൾ പൈസയുടെ കാര്യം കൊണ്ടായിരുന്നായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
ഉം.
അങ്ങനെ അത് പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് മൂന്ന് പടങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് വിളിക്കാതായി.
വന്നില്ല.
പിന്നിപ്പോൾ റീസെൻ്റായി പറഞ്ഞിരിക്കുന്നത് മഞ്ജു വാര്യരുടെ പടമാണ്.
ഉം.
അത് പറഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസമായി, ഇതുവരെയായിട്ടും പിന്നീട് അവരെ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല.
ഉം. ആ. ഓ.
അതങ്ങനെ. പിന്നെ ഈ പൂവൻ കഴിഞ്ഞിട്ട് പൂവന് മുമ്പ് എല്ല് ചെയ്ത്, അത് കഴിഞ്ഞ് പൂവൻ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒ ടി ടി പടം ഉടനടി മാംഗല്യം എന്നും പറഞ്ഞ് അങ്ങനെ ശരിക്കാരുടെ ഒരു പടം അത് ചെയ്തായിരുന്നു.
ഉം. ആ ഹാ ഹാ ഹാ.
അത് നായകൻ്റെ അമ്മയായിട്ടായിരുന്നു.
ആ. ആ.
അതിനകത്ത് നല്ല വേഷമാണ്. പക്ഷേ ആർട്ടിസ്റ്റുകളാരുമില്ല, താരങ്ങളാരുമില്ല.
ആ. ആ.
ഞാൻ മാത്രമേ, ഞാനും ശരിക്കും ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്ത് ഫിലിം ആ അതിനകത്തുള്ളവർ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, മുൻ വേറെ അഭിനയിച്ച സിനിമയിൽ അഭിനയിച്ച ഒരാളായിട്ട് അനിലമ്മ മാത്രമേ ഉള്ളൂ. ആ.
പിന്നെ വേറൊരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ അയ്യോ പ്രമോദ് വെളിയനാട് ഏതോ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല.
ആ. ആ.
ഇപ്പോൾ ഒ ടി ടിയിൽ ഓടുന്നുണ്ടത്.
ആണ്. ആ.
അതും കാണാൻ പറ്റിയില്ല ഈ പറഞ്ഞ കണക്ക്.
സിനിമ അഭിനയിച്ചാലും നമ്മളുടെ പ്രാരാബ്ധത്തിനിടക്ക് അത് കാണാൻ പറ്റുന്നില്ല.
ആ ഒന്നും കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ മാത്രമല്ല, എന്നെ ഇപ്പോൾ ഗിരീഷ് ഏട്ടനെയൊക്കെ വിളിച്ചിട്ട് അവരും ഒക്കെ പറയുന്ന, അവർ പുള്ളിക്ക് ഈ കോൺട്രാക്ട് വർക്കൊക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്.
അതെ. ഉം.
ഈ അഭിനയത്തിൻ്റെ ഇതുകൊണ്ടാണ് നൻപകലിൽ വന്നത്.
ഉം. ഉം.
പക്ഷെ പുള്ളിയും പറയുകയാണ്, നല്ലമ്മ കഷ്ടം തന്നെയാണ്, പണി വർക്കുകളും കിട്ടുന്നില്ല, സിനിമയ്ക്കും ഇല്ലാത്തൊരവസ്ഥയാണെന്ന് പറയുക.
സിനിമ
അപ്പോൾ ഏജായി, ഇപ്പോഴത്തെ പടങ്ങളെല്ലാം ചെറിയ തരം പിള്ളേരെ വെച്ചിട്ട് മാത്രമല്ലേ.
മാത്രാണ്. അമ്മയും അമ്മൂമ്മയൊന്നും ഇല്ലല്ലോ ഒന്നിലും.
ഏ ആ ഒന്നുമില്ല, ആരിലും ഇല്ല.
ഇല്ല. ആ, അതുമുണ്ട്.
ഇടയ്ക്കൊക്കെ വല്ലതൊക്കെ കാണുന്നതിനൊക്കെ അയക്കുന്നുണ്ട്, കിട്ടിയാലായി.
ആണ്. ആ.
പിന്നെ ഇപ്പം ചെറിയ രീതിയിലൊരു യൂട്യൂബിൻ്റെ ഇത് അത് നേരത്തെ അന്നുണ്ടായിരുന്നല്ലോ, അത്
കിട്ടട്ടെ അനിലമ്മേ. ആ, ചാനല്. പക്ഷെ അനിലമ്മ അഭിനയത്തിലേക്ക് വന്നപ്പോ അതങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു.
സ്റ്റോപ്പ് ചെയ്ത് അമ്മയ്ക്ക് വയ്യാതായതാണ് ഏറ്റവും പ്രശ്നമായത്.
പ്രശ്നമായത്. ആ.
കാരണം ഞാൻ അങ്ങോട്ട് പോകേണ്ട വന്ന് അതൊക്കെയാണ്.
ഉം.
അപ്പം പിന്നെ ഇനിയിപ്പോൾ ഒന്നുകൂടെ പൊടി തട്ടി എടുക്കണമെന്ന് വിചാരിക്കുന്നു.
പൊടി തട്ടി എടുക്കണം. അല്ല, പൊടി തട്ടി എടുത്തിട്ടുണ്ട് അനിലമ്മ. അനിലമ്മയുടെ ചാനലൊക്കെ ഉണ്ട്. അനിലമ്മ ചാനൽ എന്ന് തന്നെയല്ലേ എൻ്റെ പേരൊക്കെ?
അതെ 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 അതെ.
അതെ അതെ. അപ്പൊ അതൊക്കെ ഇനി എല്ലാവരും കാണുകയും അനിലമ്മ ആക്റ്റീവായിട്ട് വരട്ടെ.
ആ
അനിലമ്മേനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്.
ഓ
കാരണം ആ, വിഷമതകളും എല്ലാം മറന്നിങ്ങനെ ആ, തുള്ളിച്ചാടി ഡാൻസ് ചെയ്യുന്നത് കാണുന്നത്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഡാൻസിനോട്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഇച്ചിരിയൊക്കെ വയ്യാഴികയൊക്കെ ഉണ്ട്. ഓരോ വർഷം ചെല്ലുന്തോറും വയസ്സ് മുന്നോട്ടല്ലേ.
അപ്പൊ എന്തായാലും നമ്മൾ പരിചയപ്പെട്ടിട്ട് കുറെ ആയെങ്കിലും അനിലമ്മേനെ കുറേ സിനിമയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയത് സന്തോഷമായി.
അത് ഒത്തിരി സന്തോഷം ഉണ്ടായി ഉണ്ടായി.
അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടല്ലോ സിനിമയുടെ, അല്ലേ?
അതെ അതെ.
ആ, ഉം, അപ്പൊ ഭയങ്കര സന്തോഷം. ഇനി അനിലമ്മയ്ക്ക് ഒരുപാട് സിനിമകൾ വരട്ടെ.
ഓ സന്തോഷം.
ഏ കുറേ വരട്ടെ കേട്ടോ, കുറേ വരട്ടെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് അനിലമ്മേനെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ?
നിങ്ങളെപ്പോലുള്ളവരൊക്കെ.
ഏ ഏതാണ് നിങ്ങൾക്ക് അനിലമ്മയുടെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയണം അല്ലേ? ആളുകളുടെ എന്താ ഇഷ്ടമെന്ന് അറിയാലോ.
അതെ അതെ അതെ
ഉം, ഏത് ക്യാരക്ടർ അല്ലെങ്കിൽ ഏത് മൂവി ചെയ്തതാണ്, ഏതെങ്കിലും നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കണ സീൻ ഉണ്ടാവുമല്ലോ, അത് പറയണം. അത് അനിലമ്മയ്ക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹം അറിയിക്കലാവട്ടെ.
അതെ. സ്നേഹം തീർച്ചയായും തീർച്ചയായിട്ടും. ഒത്തിരി സന്തോഷം.
അപ്പൊ അതെ, അപ്പൊ നമ്മളുടെ ഉം, അനിലമ്മയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അനിലമ്മയോട് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം. Take care, bye.
Bye bye.